നമസ്കാരം. ഇന്ന് നമുക്ക് ശരീരത്തിനെ മുന്നിലോട്ടൊന്ന് നീട്ടി വലിച്ചാലോ? കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വളയുകയും ട്വിസ്റ്റ് ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ? നമ്മളുടെ നട്ടെല്ലിനെ നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യണം. ചുരുക്കി പറഞ്ഞാൽ ട്രാക്ഷൻ ഇഫക്റ്റാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പം നട്ടെല്ലിന് നമുക്ക് ഒരു പരിധിക്കപ്പുറം സ്ട്രെച്ച് ചെയ്യാനൊന്നും പറ്റത്തില്ല, കാരണം വളരെ സ്ട്രോങ് ആയിട്ട് അത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബോഡിയിലെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം പ്രാക്ടീസ് ചെയ്യേണ്ട ആസനമാണ് സമകോണാസനം. ഇതും ഒരു ആംഗിളാണ്. സമം 90 ഡിഗ്രി ആംഗിളിലേക്ക് ബോഡിയെ കൊണ്ടുവരുന്നതാണ് സമകോണാസനം. ഈ സമകോണാസനം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, ഈ ആസനം നമ്മൾ ചെയ്യുന്നത് കൊണ്ട് മെയിനായിട്ട് ഗുണം ചെയ്യുന്നത് നിങ്ങളുടെ സ്പൈനിനാണ്. അപ്പോൾ സ്പൈൻ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ആസനം എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം നിന്നുകൊണ്ടുള്ള ആസനങ്ങൾക്ക് തുടക്കത്തിൽ താടാസനം ചെയ്യണം എന്ന് പറയുന്നത് പോലെ നട്ടെല്ല് ബന്ധപ്പെട്ട് വരുന്ന എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് ഈ സമകോണാസനമാണ് ചെയ്യേണ്ടത്. ഈ ആസനം എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. സമകോണാസനത്തിന് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളെ കാലൊരു 1.5 അടി അകൽച്ചത്തിൽ ഇതുപോലെ അകത്തി വെക്കണം. ഒരു 1.5 അടി, അതിന് മേലെ വേണ്ട. ഒരു നോർമൽ ടൈൽസ് ആണെങ്കിൽ ഒരു ടൈൽസ് ആണ് അതിൻ്റെ കറക്റ്റ് അകലം എന്ന് പറയുന്നത്, സാധാരണ ഒരു സ്ക്വയർ ടൈൽസ് ആണെങ്കിൽ. അപ്പോൾ ഈ 1.5 അടി അകൽച്ചത്തിൽ ഞാൻ കാലകത്തി വെച്ചു. എൻ്റെ ഇടുപ്പ് ഭാഗം കൈ വയ്ക്കുക തുടക്കക്കാർ. എന്നിട്ട് മുന്നിൽ കാണുന്ന വസ്തുവിലേക്ക് നോക്കുക. ഒരു പോയിന്റിലേക്ക് നമ്മൾ ദൃഷ്ടി പതിപ്പിച്ചു. എന്നിട്ട് നമ്മളെ തോള് നമ്മൾ എത്തി ഒരു സാധനം എടുക്കുന്നത് പോലെ ഫസ്റ്റ് നമ്മളുടെ അപ്പർ ചെസ്റ്റ് റീജിയൻ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം ഇതിനപ്പുറം എനിക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഹിപ്പ് പതുക്കെ ഒന്ന് ബാക്കിലോട്ട് പുഷ് ചെയ്യണം. പറയാം 90 ഡിഗ്രിയിൽ നിന്ന് മാറിയാണ് എൻ്റെ കാല് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് വന്നു. ഇനി മാക്സിമം വീണ്ടും ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്ട്രെച്ച് ചെയ്തു. എൻ്റെ കാഫ് മസിലിൽ നല്ല സ്ട്രെച്ചിങ് വരും. ഈ സ്ട്രെച്ചിങ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം ഇതിൻ്റെ അപ്പുറം എനിക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ശരീരം എന്നോട് പറയുകയാണ്. ഈ അവസരത്തിൽ ബോഡിയിലെ വെയിറ്റ്, ഉപ്പൂറ്റിയിലിരിക്കുന്ന നിങ്ങളെ വെയിറ്റ് പതുക്കെ നിങ്ങളുടെ ടോസിലോട്ട് കൊണ്ടുവരണം. അപ്പോൾ കറക്റ്റ് 90 ഡിഗ്രി ആയല്ലോ. ഇനി പതുക്കെ തല ഒന്ന് താഴ്ത്തി നേരെ ഗ്രൗണ്ടിലോട്ട് നിലത്തോട്ട് നോക്കുക.
തിരിച്ചു വരുമ്പോൾ തല പതുക്കെ ഉയർത്തി ആ പോയിന്റിൽ നോക്കി upper trunk region, thorax region, hip region, ഈ 3 ഘട്ടങ്ങളായിട്ട് നിവർന്നു വരണം. അപ്പൊ തുടക്കക്കാരാണ് ഇടുപ്പിൽ കൈ വെക്കാൻ പറഞ്ഞത്. കാരണം നമ്മൾ വീണു പോകുമോ വീണു പോകുമോ എന്നുള്ള ഭയം കാണും. ആ ഭയം ഒഴിവാക്കണമെങ്കിൽ മുന്നിലൊരു കസേര വെച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനി ഇത് നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്തവരെങ്ങനെയാ ചെയ്യേണ്ടത്? ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ കൈ മേലോട്ട് നിവർത്തി, എന്നിട്ട് ഹിപ്പ് പതുക്കെ പുറകിലേക്ക് പുഷ് ചെയ്ത് ഒരേപോലെ മുന്നിലേക്ക് വന്നു. കാഫ് മസിൽ സ്ട്രെച്ചിങ് വരുമ്പോൾ ഞാൻ എൻ്റെ വെയിറ്റ് പൂർണ്ണമായിട്ട് ടോസിൽ കൊടുത്ത് ഹെഡ് താഴ്ത്തി കൊണ്ടുവന്നു. ഒരു 10 സെക്കൻഡ് 20 സെക്കൻഡ് അതേ ക്രമത്തിൽ ഹോൾഡ് ചെയ്യുക. തല ഉയർത്തുക, ശ്വാസം എടുത്തുകൊണ്ട് കൈ മേലോട്ട് കൊണ്ടുവരിക. രണ്ട് വശത്തായിട്ട് കൈ താഴ്ത്തി താഴേക്ക് കൊണ്ടുവരിക. കണ്ണടച്ചൊന്ന് റിലാക്സ് ചെയ്ത് നിന്നോളൂ. മെയിനായിട്ടും നിങ്ങളുടെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് പാദത്തിലായിരിക്കും വ്യത്യാസം ഫീൽ ചെയ്യുന്നത്. പാദത്തിലും കാഫ് മസിലിലും. 2 സെക്കൻഡ് കഴിയുമ്പോൾ ബോഡി പൂർവ്വാവസ്ഥയിലെത്തും. അപ്പോൾ കണ്ണുകൾ തുറക്കുക. ഇപ്പോൾ നമുക്ക് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി അല്ലേ, തുടക്കക്കാരായതുകൊണ്ട് നമുക്ക് കാലിലൊക്കെ നല്ല വലിവ് ഫീൽ ചെയ്യും, നല്ല സ്ട്രെച്ചിങ് ആയിരിക്കും. പക്ഷെ നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ വേദന അങ്ങ് മാറി പതുക്കെ നമുക്ക് ബാക്കിലുള്ള വ്യത്യാസം ഫീൽ ചെയ്യാൻ പറ്റും. നമ്മൾക്കിവിടെ വേണ്ടത് നമ്മളെ ബാക്ക് കറക്റ്റ് ഒരു ഫ്ലാറ്റായിട്ട് നിലവും നമ്മളെ മുതുകുഭാഗവും കണ്ട ഒരേപോലെ പാരലായിട്ട് നിൽക്കണം. ആ ഒരു അവസ്ഥയിലാണ് ഈ ഒരു ആസനം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ സമകോണാസനം. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാവിലെ എണീക്കുമ്പോൾ നിലത്ത് പാദം തൊടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെയ്യാം. പ്ലാന്റാർ ഫേഷ്യൈറ്റിസ്, വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് ചെയ്യാം. ടീച്ചേഴ്സ്, ട്രാഫിക് മെൻ, നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ റെഗുലറായിട്ട് ഇത് ചെയ്യാം. ഇനി BP ഉള്ളവർ, ഹൈ ബ്ലഡ് പ്രഷർ ഉള്ള ആൾക്കാർ, BP എല്ലാവർക്കും ഉണ്ട്, ഹൈ ബ്ലഡ് പ്രഷർ ആയിട്ടുള്ള ആൾക്കാർ, ഹൈപ്പർ ടെൻഷൻ ആയിട്ടുള്ളവർക്ക് ഒരു കസേരയുടെ സപ്പോർട്ടോടുകൂടി, ഞാൻ കൈ നീട്ടി വെച്ചല്ലോ, ഒരു കസേരയിൽ പിടിച്ച് ചെയ്യുന്ന പോലെ സപ്പോർട്ടോടുകൂടി കുറച്ചും കൂടെ ഒന്ന് ബോഡീനെ താഴ്ത്തി വെച്ച് ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആസനയാണിത്. അപ്പൊ റെഗുലറായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യണം, സമകോണാസനം. അത് മാത്രമല്ല, നമ്മളെ പാദഹസ്താസനയ്ക്കുള്ള ഒരു പ്രിപ്പറേറ്ററി ആസന കൂടിയാണ് സമകോണാസനം. മുൻ എപ്പിസോഡുകൾ കാണാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട, നമ്മളുടെ വെബ്സൈറ്റിൽ യൂട്യൂബ് ചാനലിൽ തന്നെ www.janamtv.com എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ തന്നെ യോഗയുടെ എല്ലാ എപ്പിസോഡുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റെഗുലറായിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ പരിശീലനത്തിന് അത് വളരെ ഉപയോഗപ്രദമാണ്. നന്ദി, നമസ്കാരം.